ചോർന്നൊലിക്കുന്ന ടാർപോളിൻ കൂരയിൽ ദുരിത ജീവിതം നയിക്കുകയാണ് തൃശൂർ വടക്കാഞ്ചേരിയിൽ ഒരു യുവതി. യുവതിക്ക് ജീവിതത്തിൽ കൂട്ടിനായുള്ളത് തെരുവ് നായ്ക്കൾ മാത്രം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അകമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് കരളലിയിക്കുന്ന കാഴ്ച. പാഞ്ഞാൾ സ്വദേശിനിയായ ശശീന്ദ്രയാണ് ദുരിത ജീവിതം നയിക്കുന്നത്. ബന്ധുക്കൾ ഉപേക്ഷിച്ച ഈ യുവതിയുടെ ജീവിതകഥ അങ്ങേയറ്റം ദുരിതപൂർണമാണ്. ചെറിയൊരു കാറ്റ് വീശിയാൽ പോലും പറന്നു പോകാവുന്ന കീറിപ്പറഞ്ഞ ടാർപോളിൻ ഷീറ്റുകൾക്കുള്ളിലാണ് ഇവരുടെ താമസം. കുടിലിന്റെ പല ഭാഗങ്ങളും മറച്ചിരിക്കുന്നത് ഉപയോഗം കഴിഞ്ഞ പരസ്യ ഫ്ലക്സുകൾ കൊണ്ടാണ്. ഉപജീവനത്തിനായി തട്ടുകട നടത്താനാണ് പാഞ്ഞാൾ സ്വദേശിനിയായ ഇവർ അകമലയിലെത്തിയത്. എന്നാൽ അത് വിജയം കണ്ടില്ല. തുടർന്ന് തകർന്നു തുടങ്ങിയ തട്ടുകട തന്നെ വാസസ്ഥലമാക്കുകയായിരുന്നു. ഇഴജന്തുക്കളുടെ ശല്യം മൂലം പല രാത്രികളും ഉറങ്ങാതെ കാത്തിരിക്കേണ്ടി വരുമെന്ന് ശശീന്ദ്ര പറഞ്ഞു. അകമല അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന ഭക്തർ വഴിപാടായി എറിഞ്ഞുടയ്ക്കുന്ന തേങ്ങയും മറ്റുമാണ് പലപ്പോഴും ഇവരുടെ ഭക്ഷണം. പാതയോരത്ത് നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ 4 തെരുവ് നായ്ക്കളെയും ഇവർ സംരക്ഷിച്ചു വരുന്നു. തനിക്ക് കിട്ടുന്ന ഭക്ഷണം നായ്ക്കൾക്കും കൂടി നൽകിയാണ് ജീവിതം കഴിക്കുന്നതെന്ന് ശശീന്ദ്ര പറയുന്നു. മുൻപ് കൂലിപ്പണിയെടുത്താണ് ജീവിച്ചിരുന്നത്. എന്നാൽ വിവാഹിതയായ ഇവരെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിനു ശേഷം ബന്ധുക്കളാരും തിരിഞ്ഞു നോക്കിയില്ലെന്നും തലചായ്ക്കാൻ സ്വന്തമായി അടച്ചുറപ്പുള്ള ചെറിയ വീട് വേണമെന്ന് മാത്രമാണ് തന്റെ ആഗ്രഹമെന്നും ശശീന്ദ്ര മനസ്സ് തുറന്നു. ഇതിനായി സ്വന്തം പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ നിരവധി പേരെ സമീപിച്ചെങ്കിലും ഒരു പ്രയോജനവുമുണ്ടായില്ലെന്നും കണ്ണീരോടെ യുവതി പറയുന്നു. അതേസമയം യുവതിയുടെ ചുറ്റുപാടുകളെക്കുറിച്ചോ മുൻകാല ജീവിതത്തെക്കുറിച്ചോ ഉള്ള വസ്തുതകളൊന്നും അറിയില്ലെന്നും മേഖലയിലുള്ള മറ്റാരോടും സൗഹൃദം വെച്ച് പുലർത്താറില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.